ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ അയലത്തെ വീട്ടിലെ സിന്ധു ചേച്ചിയുടെ ജീവിതത്തിൽ 13 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. സിന്ധു ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ 30 വർഷങ്ങൾ പിന്നിട്ടു. ഭർത്താവും 2 മക്കളും അടങ്ങിയ സന്തുഷ്ട കുടുംബം. സിന്ധു ചേച്ചിയും ഭർത്താവായ ശശിചേട്ടനും 30 വർഷങ്ങൾക്ക് മുമ്പ് ഒളിച്ചോടി കല്യാണം കഴിച്ചവരാണ്. അങ്ങനെ ഒരു വർഷത്തിനപ്പുറം അവർക്ക് മൂത്തൊരു മകൻ ജനിച്ചു. 5 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ കുട്ടിയായ ഒരു മകളും ജനിച്ചു. സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത നിമിഷങ്ങൾ. വർഷങ്ങളും മാസങ്ങളും ഇല കൊഴിയുന്ന വേഗത്തിൽ പൊഴിഞ്ഞു പോകാൻ തുടങ്ങി. മക്കൾ വളരാൻ തുടങ്ങിയപ്പോൾ ചിലവുകളും ബാധ്യതകളും കൂടി. നാട്ടിൽ നിന്നാൽ ഇനിയുള്ള കാലം മുമ്പോട്ട് ജീവിക്കാൻ പാടുപെടും എന്ന ചിന്താഗതി ശശിചേട്ടനെ കപ്പിൾസിൻ്റെ ഹണിമൂൺ പറുദീസയായ മാലി എന്ന സ്വപ്ന നഗരത്തിലെത്തിച്ചു. പാവം സിന്ധു ചേച്ചി, പ്രേമിച്ച് കല്യാണം കഴിച്ചവൻ, തൻ്റെ 2 കുട്ടികളുടെ അച്ഛൻ, പെട്ടെന്ന് തങ്ങളുടെ അടുത്ത് നിന്ന് മാറിയപ്പോൾ ഏതൊരു ഭാര്യയ്ക്കും എന്ന പോലെ നെഞ്ചൊന്ന് പിടഞ്ഞു. പക്ഷേ കട്ടിലിൽ കിടന്ന് തൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും സിന്ധു ചേച്ചിയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വന്നു. ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ ചേട്ടൻ മാറി നിൽക്കുന്നത് എന്നോർത്ത് സ്വയം സമാധാനിച്ചു. അങ്ങനെ മാസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഇന്നേക്ക് 2 വർഷം തികഞ്ഞു ചേട്ടൻ മാലിയിൽ പോയിട്ട്. 10-ാം തീയതി ഏട്ടൻ വരുവാ ലീവിന്, 2 മാസത്തേക്ക്. ശശിചേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളിൽ ഉറക്കം എപ്പോഴോ അവളിലേക്ക് കടന്നു വന്നു. നേരം വെളുത്തു. മക്കളെ രാവിലെ സ്കൂളിലേക്ക് അയക്കാനുള്ള ധൃതിയിലും ശശിചേട്ടനുമായി ചെലവഴിച്ച തൻ്റെ പൂർവ്വകാല ഓർമ്മകൾ അവളെ വേട്ടയാടാൻ തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ മക്കൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്താ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്? ഒന്നുമില്ല മക്കളെ എന്നൊരു മൂളൽ കുട്ടികൾ തിരിച്ചു. അങ്ങനെ മക്കൾക്ക് ടാറ്റയും പറഞ്ഞ് രാവിലത്തെ ജോലികളിൽ സിന്ധു ചേച്ചി മുഴുകി. ദിവസങ്ങൾ മണിക്കൂറുകളായി, മണിക്കൂറുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ സെക്കൻഡുകളും. സിന്ധു ചേച്ചിയും ശശിചേട്ടനും 2 വർഷം കൊണ്ട് കാണാൻ കാത്തിരുന്ന ദിവസം വന്നെത്തി. അടുക്കളയിൽ ഇന്ന് പുതിയ പുതിയ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് സിന്ധു ചേച്ചി. ചേട്ടൻ ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി വെക്കണം. ചിക്കനും മീനും ബീഫും ഒക്കെയുണ്ട്. അങ്ങനെ ഒരു സദ്യക്കുള്ളതെല്ലാം സിന്ധു ചേച്ചി ഉണ്ടാക്കി കഴിഞ്ഞു. മക്കൾ സ്കൂളിൽ നിന്ന് വരാൻ ടൈമായി. അവർ വന്നിട്ട് വേണം എയർപോർട്ടിൽ പോകാൻ. സമയം 4:30. മക്കളെ പെട്ടെന്ന് വാ, ദേ കാറ് വന്നു എയർപോർട്ടിൽ പോകാൻ. ശശിചേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളുമായി ചേച്ചി കാറിൽ കയറിയിരുന്നു. ഒന്നും വേഗം വിട് ചേട്ടാ വണ്ടി, ചേട്ടൻ ഇപ്പോൾ ഇങ്ങെത്തും. അങ്ങനെ ദൂരത്തിനെ പിന്നിലാക്കി എയർപോർട്ടിൽ നിന്നപ്പോൾ ദൂരെ ശശിചേട്ടൻ്റെ രൂപം ഒരു മിന്നായം പോലെ അവൾ കണ്ടു. ആളാകെ മാറിപ്പോയി. നന്നായി വണ്ണം വെച്ചു. വലത്തെ കയ്യിൽ ഒരു ഗോൾഡൻ ബ്രേസ്ലെറ്റ്, ഇടത് കൈയിൽ തൻ്റെ ഭാര്യയുടെ പേര് പതിപ്പിച്ച മോതിരം, പിന്നെ ഒരു സ്റ്റൈലിഷ് വാച്ചും. ഒറ്റ നോട്ടത്തിൽ തന്നെ സിന്ധു ചേച്ചി ശശിചേട്ടന് ഫുൾ ബോഡി സ്കാനിങ് നടത്തി. തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഉള്ള സമ്മാനങ്ങളുമായി ശശിചേട്ടൻ ഓടി വന്നു. സിന്ധു ചേച്ചിയെ മക്കളെയും വാരിപ്പുണർന്നു. ഇതെന്താ നിങ്ങളെ ഒരു വല്ലാത്ത മണം? ഇതെൻ്റെ പുതിയ പെർഫ്യൂമാണ്, നിനക്കിഷ്ടായോ? ഇഷ്ടായി. എനിക്കും വേണം ഈ പെർഫ്യൂം. ഏയ്, നിനക്ക് തരില്ല. അതെന്താ ഏട്ടാ? എനിക്ക് നിന്റെ നാച്ചുറൽ വിയർപ്പിൻ്റെ മണമാണ് ഇഷ്ടം, ചേട്ടൻ ചെവിയിൽ പറഞ്ഞു. ഒന്ന് പോയേട്ടാ. എന്നാ പിന്നെ നമുക്ക് വീട്ടിൽ പോയാലോ? അങ്ങനെ വലിയൊരു ചുമടും താങ്ങി കാറിൽ വെച്ച് അവർ വീട്ടിലേക്ക് തിരിച്ചു. രാത്രി 7:30-ഓടെ സിന്ധു ചേച്ചിയും ശശിചേട്ടനും മക്കളും വീട്ടിലെത്തി. രാത്രിയിലെ ഭക്ഷണവും എല്ലാവരും ഒരുമിച്ച് കഴിച്ചു. സമയം 11 മണിയോടടുക്കുന്നു. സിന്ധു, നിന്റെ ജോലി തീർന്നില്ലേ? അടുക്കളയിലെ വാതിലിൻ്റെ അടുത്ത് നിന്ന് ശശിചേട്ടൻ്റെ ചോദ്യം. ദാ തീർന്നു, ഈ പാത്രം കൂടി കഴുകി വെച്ചാൽ പണി കഴിഞ്ഞു. മതി, ബാക്കി നാളെ കഴുകാം. വേണ്ട, ചേട്ടൻ പോയി കിടന്നോളൂ, ഞാനിത് തീർത്തിട്ടൊന്ന് കുളിച്ചിട്ട് വരാം. വേണ്ട സിന്ധു, നീ ഇന്ന് കുളിക്കണ്ട. നിന്റെ വിയർപ്പിൻ്റെ ഗന്ധം എനിക്കിന്ന് ആസ്വദിക്കണം. സിന്ധു ചേച്ചിയെ വാരി പുണർന്നുകൊണ്ട് ശശിചേട്ടൻ പറഞ്ഞു. അയ്യോ വിട്, പിള്ളേരാരെങ്കിലും കാണും. ഇല്ലെന്നേ, അവരൊക്കെ ഉറങ്ങി. അപ്പോൾ ഞാൻ റൂമിലേക്ക് പോവുകയാണ്, പെട്ടെന്നങ്ങ് വന്നേക്കണം. ശരി ഏട്ടാ. ശശിചേട്ടൻ തനിക്ക് നഷ്ടപ്പെട്ട 2 വർഷങ്ങളെക്കുറിച്ച് ഓർത്ത് മൂളിപ്പാട്ടും പാടി റൂമിലേക്ക് നടന്നു. സിന്ധു ചേച്ചിക്ക് ധൃതി കൂടി. എങ്ങനെയെങ്കിലും പാത്രം കഴുകി അടുക്കളയിൽ അല്ലറ ചില്ലറ പണികളൊക്കെ പൂർത്തിയാക്കി മുറിയിലേക്ക് ചെന്നു. ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ഡി, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് നിന്റെ വിയർപ്പിൻ്റെ മണം ആസ്വദിക്കണമെന്ന്. ഇന്ന് നീ ഇനി കുളിക്കണ്ട, നീ വാ, ഇവിടെ വന്ന് കിടക്ക് എൻ്റെ അടുത്ത്. പതുക്കെ കട്ടിലിൽ ചെന്ന് ശശിചേട്ടൻ നെഞ്ചിലേക്ക് സിന്ധു ചേച്ചി മറിഞ്ഞു. ഈ രാത്രി നമുക്കുള്ളതാണ് സിന്ധു, എനിക്ക് നിന്നെ വേണം. എന്തിനാ? സിന്ധു ചേച്ചിയുടെ ചോദ്യം. തിന്നാൻ, അല്ലാതെ പിന്നെ എന്തിനാ? ഈ 2 മാസം നമ്മൾ ആഘോഷമാക്കും സിന്ധു. ഈ ചേട്ടൻ്റെ ഒരു കാര്യം. സിന്ധു ചേച്ചി പതുക്കെ ശശിചേട്ടൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്നാലും എൻ്റെ സിന്ധു, എങ്ങനെയാ ഞാൻ ഇത്രയും നാൾ നിന്നെ കാണാതെ വീർപ്പ് മുട്ടിയതെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. അങ്ങനെ രണ്ടുപേരും എണീറ്റു. അകലെ കിടന്ന കസേര ശശിചേട്ടൻ വലിച്ച് കട്ടിലിനടുത്തേക്കിട്ടു. എന്നിട്ട് പുള്ളിക്കാരൻ അതിൽ കയറിയിരുന്നു. വാ സിന്ധു, എൻ്റെ മടിയിലിരിക്കേ. അങ്ങനെ സിന്ധു ചേച്ചിയും പിടിച്ച് ശശിചേട്ടൻ ശശിചേട്ടൻ്റെ മുഖത്തിന് നേരെ ഇരുത്തി, അതായത് ഫേസ് ടു ഫേസ്. എന്നിട്ട് കെട്ടിവെച്ച ചേച്ചിയുടെ മുടി ചേട്ടൻ അഴിച്ചിട്ടു. നിന്റെ മുടി അഴിച്ചിടുമ്പോഴാണ് നിനക്ക് കൂടുതൽ ഭംഗി. എൻ്റെ സിന്ധു, എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് തിന്നട്ടെ. അയ്യോ വേണ്ട, എനിക്ക് നാണം വരുന്നു. പിന്നെ 2 പ്രസവിച്ചിട്ടും നിന്റെ നാണം ഇതുവരെ മാറിയില്ലേ എന്നും പറഞ്ഞ് സിന്ധു ചേച്ചിയുടെ മാമ്പഴങ്ങളിൽ ശശിചേട്ടൻ മുറുകെ പിടിച്ചു. നിങ്ങളിത് എന്തിനുള്ള പുറപ്പാടാ മനുഷ്യ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലുമല്ലോ. അതെ, നിന്നെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും. പുള്ളി എണീറ്റ് സിന്ധു ചേച്ചിയെ കോരിയെടുത്ത് കട്ടിലിട്ടു. എന്നിട്ട് രണ്ടുപേരും കൂടി കട്ടിലിൽ കുത്തിമറിയാൻ തുടങ്ങി. അയ്യോ വിട്, വേണ്ട ഏട്ടാ എന്ന സിന്ധു ചേച്ചിയുടെ പതിവ് പല്ലവിയും കേൾക്കാം. ശശിചേട്ടനും സിന്ധു ചേച്ചിയും പരസ്പരം ചുണ്ടുകൾ വായിലാക്കി. ആ കലാപരിപാടി ഒരു 10 മിനിറ്റോളം നീണ്ടു.
ശശിചേട്ടൻ്റെ ചുണ്ടിൽ സിന്ധു ചേച്ചിയുടെ സ്നേഹപ്രകടനം. ഒരസൽ കടി. ശശിചേട്ടന് പെട്ടെന്ന് ചുണ്ടുകൾ പുറത്തേക്കെടുത്തു. എന്താ ആക്രാന്താടി നിനക്ക്? അത് പിന്നെ വെറുതെ ഇരുന്ന എന്നെ നിങ്ങളല്ലേ ചൊടിപ്പിച്ചത്, അതുകൊണ്ടാണ് ഞാൻ കടിച്ചത്. ശരി ശരി, പക്ഷേ നീ എന്നെ എന്തൊക്കെ ചെയ്താലും ഞാൻ നിന്നെ ഉറങ്ങാൻ വിടൂല. നേരം വെളുക്കുന്നത് വരെ എനിക്ക് നിന്റെ സൗന്ദര്യം ആസ്വദിക്കണം. ഇപ്പോഴും നിന്നെ കണ്ടാൽ രണ്ട് പ്രസവിച്ചതാണെന്ന് ആരും പറയില്ല സിന്ധു. നീ ഒരു അടാറ് ചരക്കല്ലേ മോളെ. ഒന്നോ രണ്ടോ മൂന്നോ തവണയല്ല, അതിൽ കൂടുതൽ എനിക്ക് കളിക്കണം. ഇന്ന് നിന്നെ ഞാൻ ഉറങ്ങാൻ വിടില്ല. പാവം സിന്ധു ചേച്ചി 2 വർഷമായി കൂട്ടിവെച്ച സ്നേഹമണ പൊട്ടി ഒഴുകിയപ്പോൾ പതുക്കെ അദ്ദേഹത്തിന് വഴങ്ങിക്കൊടുക്കുക മാത്രമേ നിവർത്തിയുണ്ടായിരുന്നുള്ളൂ. സമയം 5-നോടടുക്കുന്നു. ഇനി മതി ഏട്ടാ, ക്ലോക്കിൽ ഇപ്പോൾ അലാം കേൾക്കും. മക്കൾക്ക് നാളെ സ്കൂളിൽ പോകണം. എനിക്ക് രാവിലെ എണീക്കണം. ചോറും കറികളും ഒക്കെ ഉണ്ടാക്കണം. ശരി, ഇപ്പോൾ നിന്നെ ഞാൻ വെറുതെ വിടുന്നു. പക്ഷെ നാളെ മക്കൾ പോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ വീണ്ടും തിന്നാൻ തുടങ്ങും. ഓ ആയിക്കോട്ടെ. ശശി ചേട്ടൻ ഉറക്കച്ചടവിലേക്ക് വലത്തേക്ക് തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് തന്നെ പുള്ളി ഉറങ്ങുകയും ചെയ്തു. പക്ഷെ ചേച്ചിക്ക് ഉറക്കം വന്നില്ല. സമയം 5 മണിയായി, എണീക്കാം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ എണീറ്റ് റൂമിൻ്റെ പല ഭാഗങ്ങളിലായി കിടന്ന തുണികൾ പറക്കിയെടുത്തിട്ടു. എന്നിട്ട് വെള്ളം കോരുവാനായി വീടിൻ്റെ പിറകു വശത്തെ വാതിൽ തുറന്നു. അപ്പോൾ ചേച്ചി കണ്ട കാഴ്ച, ചേച്ചിയുടെ സ്ഥിരം ഡ്രൈവർ ഉമ്മറപ്പടിയിലിരിക്കുന്നു. പെട്ടെന്ന് ഓടി അവൻ്റെ അടുത്തെത്തി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് നീ വരണ്ടാന്ന്, പിന്നെന്തിനാ വന്നത്? ചേട്ടൻ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി 2 മാസം പുള്ളിക്കാരനുണ്ട്, അതുകൊണ്ട് നീ ഇപ്പോൾ പോ. നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ സമയം വരെ കാത്തിരുന്നത്. വാ, നമുക്കൊരു കളി കളിക്കാം. നിന്നോട് കളിക്കാതെ കിടന്നാൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്നറിയില്ല സിന്ധു. സിന്ധു ചേച്ചി ഒരുപാട് ഒഴിവുകഴിവുകൾ പറഞ്ഞിട്ടും അവൻ പോകാൻ തയ്യാറായില്ല. പിന്നീടവർ എന്തായിരിക്കും ചെയ്തത്? ഈ കഥയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുക.